വാണിയപ്പാറ തുടിമരത്ത് വീടിന്റെ അടുക്കളയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാർഡ് മൂന്ന് തുടിമരത്തെ പുതുപ്പറമ്പിൽ പി സി ജോസിന്റെ വീടിന്റെ അടുക്കളയിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. വീട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് മാർക്ക് പ്രവർത്തകരായ ഫൈസൽ വിളക്കോട്ട്, മിറാജ് പേരാവൂർ, അജിൽകുമാർ, സാജിദ് ആറളം എന്നിവരാണ് സ്ഥലത്തെത്തി രാജവെമ്പാലയെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് വനത്തിൽ വിട്ടയച്ചു. ഫൈസൽ വിളക്കോട് പിടികൂടുന്ന എൺപത്തി ഒൻപതാമത്തെ രാജവെമ്പാലയാണിത്.
എടാ, രാജവെമ്പാലയാടാ മണ്ട. അത് രാജവെമ്പാല നാക്ക് നീട്ടുന്ന കാണുമ്പോ അറിയത്തില്ലേ? പൊന്നപ്പ വീഡിയോ പിടിക്കണം.
സാധനമൊന്നുമല്ല, ഓടിക്കോളുവാ.
അത് അത് പെണ്ണാ.
എന്റെ മോനെ, നീ ഇങ്ങോട്ട് വാ, അടുക്കടോ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.